ദേഷ്യം വരുന്ന സമയത്ത് മനസ്സിനെ കടിഞ്ഞാണിടാൻ കഴിയണം. ദേഷ്യം വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച എന്താ? നിൽക്കുന്ന സമയത്ത്, ഭാര്യയോട് ദേഷ്യം പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭർത്താവിനോട് ദേഷ്യം പിടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇരിക്കണം, ഇരിക്കണം. എന്നിട്ടും ദേഷ്യം മാറുന്നില്ലെങ്കിലോ കടക്കണം. എന്നിട്ടും ദേഷ്യം മാറുന്നില്ലെങ്കിലോ നേരെ പോയി ഒളു എടുക്കണം. എന്നിട്ടും ദേഷ്യം മാറുന്നില്ലെങ്കിലോ പോയി നിയ്യത്ത് വെച്ച് കുളിക്കണം. ഹബീബ് റസൂലുള്ളാഹി. എടാ, ദേഷ്യം എന്ന് പറഞ്ഞാൽ നിന്റെ ശരീരം രക്തം ഇങ്ങനെ തിളച്ച് നിൽക്കണം. ആ സമയത്ത് ചെയ്യണം നല്ല ഒളു എടുക്കുക, നല്ല വെള്ളം, നല്ല നിയ്യത്ത് വെച്ച് ഒളു എടുക്കുക. ആദ്യം ദേഷ്യം വന്ന് നീ നിൽക്കുന്ന സമയത്താണെങ്കിൽ വേഗം ദേഷ്യം വരുമ്പോൾ അങ്ങനെ കൂടി ഇരിക്കണം. എന്നിട്ട് നിനക്ക് ദേഷ്യം വരുന്നില്ല, കസേര എടുത്ത് തലക്കടിക്കാനാ തോന്നുന്നത്. അപ്പൊ നീ എന്ത് ചെയ്തേക്കാം? വേഗം തന്നെ വിഷയമില്ല, വലതുവശം തിരിഞ്ഞ് കടന്നേക്കാം. അല്ല, നമ്മുടെ സ്വാഭാവിക അവസ്ഥ പറയാണ്, മാനസിക അവസ്ഥ പറയാണ്. ദേഷ്യം വരുമ്പോൾ അങ്ങനെയാണല്ലോ, കൈ കിട്ടുന്ന വെച്ച് അടിക്കും, അവളുടെ മൊബൈൽ ഫോണൊക്കെ വലിച്ചു ദൂരോട്ട് എറിയും. പിന്നെ 10 മിനിറ്റ് കഴിയുമ്പോൾ പറയും, എടി എന്തിയാ മൊബൈൽ ഫോൺ, അതെല്ലാം കൂടെ ഇവൻ തന്നെ പറക്കി സിമ്മൊക്കെ എടുത്തിട്ട് ഇവൻ തന്നെ 10,000 രൂപ എടുത്തിട്ട് എങ്ങനെയെങ്കിലും വാങ്ങിച്ചാണ്. അവസാനം ഇവൻ തന്നെ കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയിട്ട് എല്ലാം കഴിയുമ്പോൾ ഇവളുടെ നടുവത്ത് ഇവൻ തന്നെ വിക്സ് ഇട്ട് തിരുമ്മി ഇവൻ തന്നെ എല്ലാം റാഹത്താക്കി ഇവൻ തന്നെ കടയിൽ കൊണ്ട് നന്നായി കൊടുത്തു. ഇവൻ്റെ പൈസ പിന്നെ പോയി. 10 ദിവസം ഓള് പിന്നെ അടുക്കള കയറുന്നുമില്ല, ഇവൻ തന്നെ അടുക്കള കയറി കുക്കിംഗ് നടത്തി. ഇവൻ തന്നെ ദേഷ്യം കൊണ്ട് കാണിച്ചാൽ ഇടിയും തൊഴിയൊക്കെ അവസാനം ഇവൻ തന്നെ ഇതിനൊക്കെ സമാധാനം. അള്ളാഹു നമ്മളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ ആ സെക്കൻഡിൽ നീ ചെയ്യേണ്ടത് ഇതാണ്. അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചത്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകളോട് പറഞ്ഞില്ലയോ? ലോകത്തിന്റെ നായകൻ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തിയില്ലയോ? അസ്മാ ബിൻത് യസീദ് അൽ അൻസാരി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്കൊരു പരാതിയുണ്ട് നബിയേ, ഞങ്ങൾക്കൊരു പരാതിയുണ്ട് നബിയേ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അഴീക്കോട് ചട്ടിയിലുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ സദസ്സ് പിരിയും അവസാനമായിട്ടൊരു ചരിത്രം kummanam ഉസ്താദിന് ഓർമ്മപ്പെടുത്താനുള്ളത്, തന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരാകുന്ന പാവപ്പെട്ട സഹോദരങ്ങള് കടലിന്റെ ആഴിയിലേക്ക് മത്സ്യം തേടിക്കൊണ്ട് ഇറങ്ങിച്ചെല്ലുന്ന പാവപ്പെട്ടവരാകുന്ന ഈ സഹോദരങ്ങളെ നിങ്ങൾ സംരക്ഷിക്കണേ, സംരക്ഷിക്കണേ. അവർ അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയിട്ട് കടലിന്റെ ആഴിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്. പാവപ്പെട്ട ഭർത്താവാണ് അദ്ദേഹം, പാവപ്പെട്ട സഹോദരനാണ് അദ്ദേഹം, കൂലിത്തൊഴിലാളിയാണ് അദ്ദേഹം, ഓട്ടോറിക്ഷ ഓടിക്കുന്ന പാവപ്പെട്ടവനാണ്, പാടത്തും പറമ്പത്തും പണിയെടുക്കുന്നവനാണ്, മത്സ്യത്തൊഴിലാളിയാണ്. ആ മീൻ കോരി കൊണ്ടുവന്ന് തന്റെ നാട്ടുകാർക്ക് വിൽപ്പന നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് നിന്നെ പോറ്റുന്നവനാണ്. ആ പാവപ്പെട്ട ഭർത്താവിനെ കണ്ടില്ല, അദ്ദേഹത്തിന്റെ സ്നേഹം മനസ്സിലാക്കാതെ പൊന്നുമോള് നീ പോകരുതേ, പോകരുതേ. അസ്മാ ബിൻത് യസീദ് അൽ അൻസാരി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് ലോകത്തിന്റെ നായകനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, ഹബീബായ നബി തങ്ങളെ, അള്ളാഹിന്റെ റസൂലേ, ഞങ്ങൾക്ക് പരാതിയുണ്ട് നബിയേ. എന്താണ് പരാതി എന്നറിയണ്ടയോ? പുരുഷന്മാർക്ക് ജുമുഅയ്ക്ക് വരാ, പുരുഷന്മാർക്ക് ജമാഅത്തിന് വരാ, പുരുഷന്മാർക്ക് യുദ്ധത്തിന് പോകാ, എല്ലാ കൂലി കെട്ടുന്ന സ്ഥലത്തേക്കും പുരുഷന്മാരെ പറഞ്ഞയച്ച നബിയേ, ഞങ്ങൾക്ക് എന്തേ സ്ഥാനം തരാത്തത്? എന്തേ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലേ? അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഒരു സഹാബിയത്താകുന്ന പെണ്ണ് ചോദിക്കുമ്പോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ബിദ്അത്തിന്റെ ആളുകളുണ്ടെങ്കിൽ, പുസ്തകം പ്രസ്ഥാനക്കാരായ സഹോദരങ്ങളുണ്ടെങ്കിൽ കേൾക്കണേ, പഠിക്കണേ, ജീവിതത്തിൽ കൊണ്ടുവരണേ, മനസ്സിലാക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്മാ എന്ന് പറയുന്ന സഹാബിയത്താകുന്ന വനിത കടന്നു വന്നുകൊണ്ട് ലോകത്തിന്റെ നായകനോട് ചോദിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ പറഞ്ഞു അത്രേ, നിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭർത്താവില്ലയോ, ആ പാവപ്പെട്ട ഭർത്താവിനെ അനുസരിക്കാൻ നീ തയ്യാറാകണേ പെണ്ണേ. 5 വഖത്ത് നമസ്കാരങ്ങൾ, 5 വഖത്ത് പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ശ്രവണസുന്ദരമായ പാങ്കൊലികൾ നിന്റെ കർണപുടത്തിലെ കളികളി കൊള്ളുമ്പോ ഒതുവെടുത്തുകൊണ്ട് വീടിന്റെ അകത്തളത്തിൽ കയറിയിട്ട് ആദ്യ വഖത്തിൽ തന്നെ നമസ്കരിച്ചിട്ട് കടലിന്റെ ആഴിയിലേക്ക് നിനക്ക് വേണ്ടി അന്നം തേടി പുറപ്പെട്ട, നിന്റെ മക്കൾക്ക് വേണ്ടി അന്നം തേടി പുറപ്പെട്ട നിന്റെ പാവപ്പെട്ട ഭർത്താവിന് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്ക് പെണ്ണേ, ദ്വാരക്ക് പെണ്ണേ. ആ പാവപ്പെട്ട ഭർത്താവ് നിനക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോ അറബിയുടെ അടുക്കലാകട്ടെ, പ്രവാസ ലോകത്താകട്ടെ, ഏത് യജമാനന്റെ കീഴിലാകട്ടെ, ഏത് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ വക്താവാകട്ടെ, ഏത് രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യുന്നവനാകട്ടെ, നിനക്ക് വേണ്ടി അന്നം തേടുന്ന പാവപ്പെട്ട സാരികാകുന്ന പാവപ്പെട്ട പേക്കോലമുള്ളതാകുന്ന മനുഷ്യനുണ്ടല്ലോ, കണ്ടാൽ വല്ലാതെ മോശത്തരത്തിലേക്ക് എത്തുന്ന, നിനക്ക് വേണ്ടി ആഹാരം തേടി പുറപ്പെട്ട് വൈകുന്നേരമാകുമ്പോ മുഖം ചുളിച്ചുകൊണ്ട് താടി ചുളിച്ചുകൊണ്ട് ക്ഷീണിച്ചവശനായി പരവശനായി വരുമ്പോഴും നിന്റെ മക്കളെ വാരിപ്പുണരുന്ന, നിന്റെ സൗഖ്യങ്ങൾക്ക് വേണ്ടി നിന്റെ കൂടെ കടന്നുറങ്ങുന്ന, നിന്നോടൊപ്പം അനുരാഗം വെച്ച് പുലർത്തുന്ന നിന്റെ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവിന് വേണ്ടി നീ ദുആ ചെയ്യണേ. മാത്രമല്ല റസൂലുള്ള പറയുകയാണ്, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യൽ മാത്രമല്ല, നമസ്കരിക്കൽ മാത്രമല്ല, പരിശുദ്ധമാകുന്ന റമദാൻ കടന്നു വരുമ്പോ നീ നോമ്പുകൾ പരിപൂർണമായി പിടിക്കണേ. ആ ഭർത്താവിനനുസരിച്ചുകൊണ്ട് വീടിന്റെ അകത്തളങ്ങൾ കഴിഞ്ഞുകൂടി നമസ്കാര ഇബാദത്തുമായി നീ കഴിഞ്ഞുകൂടിയാൽ നിനക്ക് സ്വർഗമുണ്ട് പെണ്ണേ, നിനക്ക് സ്വർഗമുണ്ട് പെണ്ണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി നീ ജുമുഅയ്ക്ക് വരേണ്ടതില്ല, അത് നിന്റെ ഭർത്താവിന്റെ കടമയാണ്, അത് നിന്റെ ആൺമക്കളുടെ കടമയാണ്. നീ ജമാഅത്തിന് വരണ്ട, അത് നിന്റെ ഭർത്താവിന്റെ കടമയാണ്. 5 നേരം പള്ളിയിൽ വന്നുകൊണ്ട് മുട്ടിൽ കെട്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്കേണ്ട കടമ അത് നിന്റെ ഭർത്താവിന്റെ കടമയാണ്. അത് പാവപ്പെട്ടവൻ നിർവഹിക്കുമ്പോ സ്വാതന്ത്ര്യം നിനക്ക് നൽകുകയാണ് വിശുദ്ധ ഇസ്ലാം. നീ പള്ളിയിൽ വരണ്ട പെണ്ണേ, നീ ജമാഅത്തിന് വരണ്ട, നീ ജുമുഅയ്ക്ക് പോകണ്ട, നീ കടലിന്റെ ആഴിയിലേക്ക് മത്സ്യം തേടി പോകണ്ട, നീ കച്ചവടത്തിന് പോകണ്ട, നീ ബിസിനസ്സിന് പോകണ്ട, നിന്റെ ശരീരത്തെ ക്ഷീണിപ്പിക്കണ്ട. നീ വീടിന്റെ അകത്തളങ്ങളിൽ കഴിഞ്ഞുകൊണ്ട് നിന്റെ പാവപ്പെട്ട ഭർത്താവിന് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്ത് 5 നേരം നമസ്കരിച്ചുകൊണ്ട് അല്ലാഹുവേ പടച്ച റബ്ബേ, എന്റെ ഭർത്താവിനോടൊപ്പം എന്റെ മക്കളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാൻ എനിക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ എന്ന പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് വീടിന്റെ അകത്തളങ്ങൾ കഴിയപ്പെണ്ണേ, എന്നാ നിനക്ക് സ്വർഗമുണ്ട് സ്വർഗമുണ്ടെന്ന് ആദരവായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അതായിരിക്കണം നമ്മുടെ ജീവിതം, അതായിരിക്കണം നമ്മുടെ ജീവിതം. ഭർത്താവ് ജീവിക്കുന്ന ആർക്ക് വേണ്ടി? ഭാര്യയ്ക്ക് വേണ്ടി. അറിയുമോ നിങ്ങൾക്കൊരൊറ്റ ചരിത്രം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് 3 ദിവസങ്ങൾക്ക് ശേഷം ഹബീബായ നബി തങ്ങൾ പട്ടിണിയിലാണ്, തന്റെ പ്രിയപ്പെട്ട മക്കളും പട്ടിണിയിലാണ്, തന്റെ പ്രിയപ്പെട്ട ഭാര്യയടക്കം പട്ടിണിയിലാണ്. 3 ദിവസത്തിന് ശേഷം ഒരു ഇറച്ചി കഷ്ണം കിട്ടി, ഒരാടിന്റെ തുടയല്ല് കിട്ടി. 3 ദിവസം കഴിഞ്ഞു, പട്ടിണിയാ. നമുക്കെന്ത് വേണം? നമുക്കിവിടെ സുഭിക്ഷമായ ആഹാരം. ഭർത്താവ് ഒരു നേരം ആഹാരം കൊണ്ടുവന്നില്ല, ഒരു മീൻ അല്പം വൈകിപ്പോയി, അല്ലെങ്കിൽ ചാറുകറി വെക്കാനുള്ള പച്ചക്കറി സാധനം പോയി, ഉടനെ നമ്മൾ ബഹളം തുടങ്ങി. ഇങ്ങനെ കൊണ്ട് അങ്ങനെ തന്നെയാണ് കെട്ടി അന്ന് നമ്മൾ വന്ന മുതൽ ഇത് തന്നെ പരിപാടി. നാവ് സൂക്ഷിക്കണം പെണ്ണെ, അപകടത്തിലാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നിനക്ക് വേണ്ടിയാണ് ഭർത്താവ് കഷ്ടപ്പെടുന്നത്, നിനക്ക് വേണ്ടിയാണ് അദ്ദേഹം യാതനകൾ സഹിക്കുന്നത്, നിനക്ക് വേണ്ടിയാണ് യജമാനന്റെ അടുക്കൽ നിന്ന് എത്ര തെറിവിളികൾ ദൈനംദിനം അദ്ദേഹം കേൾക്കുന്നത്. ഒരക്ഷരം അദ്ദേഹം പറയുന്നില്ല. കാരണം എന്താ? ഈ ജോലി പോയാൽ എന്റെ മക്കൾ പട്ടിണിയിലാവും, എനിക്ക് പട്ടിണിയായാലും പ്രശ്നമില്ല, എന്റെ ഭാര്യ പട്ടിണിയാകും, എന്റെ ഉമ്മ പട്ടിണിയാകും, എന്റെ കുടുംബം പട്ടിണിയാകും. അദ്ദേഹം ചെയ്തു. ഒരു ഓട്ടോക്കാരൻ പാവപ്പെട്ടവൻ ഓട്ടോ വിളിച്ചു, കൂലി അവസാനം കൊടുക്കുമ്പോ കുറച്ചു കൊടുക്കും. അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. എന്താ കാരണം? ഇവനുമായിട്ടൊരു പ്രശ്നമുണ്ടായിട്ട്, ഒരു വഴക്കുണ്ടായിട്ട് അവസാന സമൂഹം മുഴുവനും എന്നെ തേജോവധം ചെയ്യുമല്ലോ, എന്നെ ഇനി ആരും ഓട്ടം വിളിക്കാത്തൊരവസ്ഥയിലേക്ക് വരരുത്, എനിക്ക് ജീവിക്കണം, എന്റെ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം കഷ്ടപ്പെടുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ.
എന്നിട്ട് നീ എന്തുകൊണ്ട് അഹങ്കരിക്കുന്നു? ആ പാവപ്പെട്ട സഹോദരൻ വൈകിട്ട് വീട്ടിലേക്ക് വരുമ്പോ ഇന്ന വീട്ടിലേക്ക് എനിക്ക് പോകണം, കഴിഞ്ഞ ദിവസം വാങ്ങിയ ചുരിദാർ എനിക്ക് പോരാ, ഇനിയും എനിക്ക് മറ്റൊരു ചുരിദാർ വേണം, മറ്റൊരു പർദ്ദ വേണം, മറ്റൊരു മിഡിയൻ ടോപ്പും വേണമെന്ന് വാശി പിടിക്കുന്ന സഹോദരി, നീ എവിടുന്നാണ് സാലിഹത്താകുന്നത്? നീ എന്ത് ദീനാണ് പഠിച്ചത്? നീ എന്നാണ് നീ നന്നാവുന്നത്? നിനക്ക് വയസ്സ് 20 കഴിഞ്ഞില്ലേ, 30 കഴിഞ്ഞില്ലേ, 40 എത്തിയില്ലേ, 60ലേക്ക് പോവല്ലേ, മരിക്കണ്ടേ നിനക്ക്, ഖബറിൽ പോകണ്ടേ നിനക്ക്? എന്തേ നീ ചിന്തിക്കാത്തത്? നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നീ നോവിക്കാൻ പാടുണ്ടോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. അയ്യുമ ഇംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാദ് ദഖലത്തിൽ ജന്ന. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്തുനിന്നൊരു പെണ്ണ് വിട പറയുമ്പോ ആ പെണ്ണിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഖബറിന്റെ സമീപത്തിരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ്. എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് മുല കൊടുത്ത പെണ്ണാണ്, എന്റെ പ്രിയപ്പെട്ട കുടുംബത്തെ നോക്കിയതാകുന്ന പെണ്ണാണ്, എന്റെ സുഖമില്ലാത്ത മാതാപിതാക്കളെ ശുശ്രൂഷിച്ചതാകുന്ന പാവപ്പെട്ട പെണ്ണാണ്. അങ്ങനെ ഭാര്യ ഓർത്ത് വിലപിക്കുന്നതാകുന്ന ഭർത്താവ്, ഭാര്യയെ കൊണ്ട് സംതൃപ്തിപ്പെട്ട ഒരു ഭർത്താവുണ്ടെങ്കിൽ ആ പെണ്ണ് സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. അഴീക്കോടുള്ള എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, വാത് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സ്നേഹമുള്ളത് കൊണ്ടാണ് കുമ്മനം ഉസ്താദ് പറയുന്നത്, നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ മഹ്ശറയിൽ നമുക്കൊരുമിക്കണ്ടയോ? നമ്മുടെ ഭർത്താക്കന്മാരുമായി സ്വർഗത്തിൽ ഒരുമിക്കണ്ടയോ? പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക്, ഫിർദൗസ് എന്ന സ്വർഗത്തിലേക്ക് നമുക്ക് കടക്കണ്ടയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായിക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് പട്ടിണി മൂലം കഴിയുന്ന സമയത്ത് ഒരാടിന്റെ തുടയലിന്റെ മാംസം കിട്ടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷയുടെ കയ്യിലേക്ക് അത് കൊടുക്കുകയാണ്. ഭാര്യയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് നബി തങ്ങൾ പറയുന്നു, ആയിഷ നീ കഴിക്കണേ, ആയിഷ നീ കഴിക്കണേ, ആയിഷ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു അത്രേ, വല്ലാഹി ലാ കുലി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ ഞാൻ കഴിക്കൂല നബിയേ, അവിടുന്ന് കഴിച്ചാലും നബിയേ, അവിടുന്ന് കഴിച്ചാലും നബിയേ. എത്ര സ്നേഹമാണ്, എത്ര സ്നേഹമാണ്. നമ്മളാണെങ്കിലും 3 ദിവസമായി കഴിച്ചിട്ട് വേഗം കൊണ്ട് അള്ളാഹ് ഭാര്യ പോലും അറിയാതെ വേഗം കഴിക്കാം. റാഹത്ത്. വീട്ടിൽ രണ്ടുപേരേ ഉള്ളൂ, ഭാര്യയേ ഉള്ളൂ, ഭർത്താവേ ഉള്ളൂ. 2 മസാല ദോശ പോയി ടൗണിൽ പോയി മജ്ലിസിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. 2 മസാല ദോശ, 2 ഷവർമ. ആരൊക്കെയാണ്? ഒന്ന് ഭാര്യയും ഭർത്താവും. വാപ്പായും ഉമ്മ അപ്പുറത്തിരുന്ന് മണം പിടിച്ചോളും. അള്ളാഹത്ത് അവർക്ക് കൊടുക്കത്തില്ല. എത്ര കുടുംബത്തിന്റെ അവസ്ഥ, എത്ര കുടുംബം ഇതേപോലെ. ചിരിക്കാനല്ല പറഞ്ഞത്, ഗൗരവമുള്ള വിഷയമാണ് ഇതൊക്കെ. എത്ര ആക്കിബത്ത് മോശമാവൂല, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പിന്നെ കുടുംബം എങ്ങനെ ശൈഥില്യപ്പെടാതിരിക്കും? സ്വന്തം ഉമ്മ അപ്പുറത്തിരിക്കുക വിശന്നിട്ട്, ഏയ്, അവർക്ക് ഈ ഷവർമ്മയൊന്നും വേണമെന്നില്ല, പക്ഷെ ഇതിന്റെ മണം നീ ഇവിടെ വെച്ച് അടിപ്പിച്ച്, നിനക്ക് നിന്റെ ഭാര്യ വേണമെങ്കിൽ ബൈക്ക് ഇരുത്തിട്ട് നീ കൊണ്ട് മജ്‌ലിസിലോ എവിടെയെങ്കിലും പോയിരുന്ന് റാഹത്തായി കഴിക്കും. അത് പറ്റൂല. വാങ്ങിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ട് ഈ മണം ഉമ്മാക്ക് അടിപ്പിക്കണം. ഉമ്മായും വാപ്പ ഈ മണം ഇങ്ങനെ റാഹത്തായ നിലയിൽ കറക്റ്റ് അടിക്കും. ആ രീതിയിൽ ഫാനിങ്ങനെ തിരിച്ചു വെച്ചിരിക്കുക. ഇതങ്ങോട്ട് പൊതി അങ്ങോട്ട് തുറക്കുമ്പോഴേ ഫാനിങ്ങനെ നേരെ റൗണ്ട് ചെയ്ത് കറങ്ങി അവിടെ ചെല്ലും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്നിട്ട് ഇവർ രണ്ടുപേരും റൂമിൽ കഥ കുത്തിയിട്ട് ഇവർ തന്നെ റാഹത്തായിട്ട് ഇടയ്ക്കിങ്ങനെ വെളിയിലോട്ട് ഇങ്ങനെ വെല്ലൊക്കെ ഉറിജി, അതിന് ഇച്ചിരി രുചി പോരാ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ടേസ്റ്റ് ഇല്ല, ഇന്നലെ വാങ്ങിച്ചതിന് അത്ര. ഉമ്മാടെ മുന്നിൽ പറഞ്ഞുകൊണ്ട് പോവാ. അള്ളാഹു ആക്കട്ടെ. വലിയ ആള് കാണിക്കുക. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എവിടെയാണ് നീ എത്തിച്ചേരുക? നിന്റെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്തുണ്ടാകും? ഒരു നാലെണ്ണം വാങ്ങിയിട്ട് നീ അത് മുറിച്ച് അല്ലെങ്കിൽ അത് കഷ്ണം കഷ്ണാക്കിയിട്ട് കുടുംബക്കാരെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കും. നിനക്ക് അതിനുള്ള പൈസയേ ഉള്ളൂ, 200 റുപ്യ ഓക്കെ, നീ അത് റാഹത്തായിട്ട് അങ്ങനെ കഴിക്കും. വേണ്ട, നിനക്കൊന്നും വേണ്ട, ഒരു 2 കിലോ കോഴി വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് ഉമ്മാടെ കൈ കൊണ്ട് തന്നെ പാചകം ചെയ്യും. ഉമ്മായി നിന്റെ വീട്ടുകാരൊക്കെ പാചകം ചെയ്തിട്ട് ഒന്നിച്ചിരുന്ന് കഴിക്കും. എത്ര സന്തോഷമാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ നീ ചെയ്യുന്നത്? അള്ളാഹു നമ്മളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. ഇവിടെ ഇതാ 3 ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയതാകുന്ന ഒരു സഹാബിയാകുന്ന മനുഷ്യൻ കൊണ്ടുവന്ന് കൊടുത്തതാണ് ഒരാടിന്റെ മാംസകഷ്ണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് കൊടുത്തു, നീ കഴിക്കും. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ, നമ്മൾ കഴിക്കൂല, നിങ്ങൾ കഴിക്കണം. ഭർത്താവിന്റെ അടുക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറഞ്ഞു, നിങ്ങൾ കഴിക്കും. 2-3 പ്രാവശ്യം. അവസാനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തിയുക്തം പറഞ്ഞു, ആയിഷ നീ കഴിക്കണം, നീ കഴിച്ചിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. നിർബന്ധം ചെലുത്തിയപ്പോൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ അത് വാങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് കടിച്ചു, ചെറുതായിട്ടൊന്ന് കടിച്ചു. കടിച്ചിട്ട് അങ്ങോട്ട് കൊടുത്തു. കൊടുത്ത സമയത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ശരിക്കും അതിലേക്ക് നോക്കി. എന്തിനാ നോക്കിയത്? എന്താ നോക്കിയത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ കടിച്ചതാകുന്ന സ്ഥലത്ത് വാവച്ച് കടിക്കുന്നുണ്ടോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ മകുട ഉദാഹരണമല്ലയോ? ലോകത്തിന്റെ നായകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ എവിടെയാണോ മാംസകഷ്ണം കടിച്ചത് അതേ സ്ഥലത്ത് തന്നെ പല്ലുകൾ വെച്ചുകൊണ്ട് ലോകത്തിന്റെ നായകൻ ബിസ്മില്ലി കഴിക്കുകയാണ്. ഇതങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോ ഫബക്കത്ത് ആയിഷ, ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്. ഹബീബായ നബി തങ്ങളോട് ചോദിച്ചു പോയി, നബി തങ്ങൾ ചോദിച്ചു പോയി, മായുബിക്കീകി ആയിഷ, ആയിഷ നീ എന്തിനാണ് കരയുന്നത്? എന്തിനു വേണ്ടിയാണ് നീ കരയുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു അത്രേ, ഹുബ്ബുക ഫിയ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, അവിടുന്ന് എന്നോടുള്ള സ്നേഹം കണ്ടിട്ടാണ്, പാവപ്പെട്ടവർ അബൂബക്കറിന്റെ മകളോടുള്ള സ്നേഹം കണ്ടിട്ടാണ്, സ്നേഹം കണ്ടിട്ടാണ്. ഹബീബായ നബി തങ്ങൾ ഇതങ്ങോട്ട് കേട്ടപ്പോ ചേർത്ത് പിടിച്ച് ചുംബനം കൊടുത്തിട്ട് ലോകത്തിന്റെ നായകൻ പറയുകയാണ്, ആയിഷ, ആയിഷ, ഒരു ഭർത്താവ് നിന്നോടുള്ള കടമ പാലിക്കണ്ടയോ? ഒരു ഭർത്താവിന് നിന്നോടുള്ള കടമ പാലിക്കണ്ടയോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരാ, വീട്ടിലൊരു ആപ്പിളിന്റെ കഷ്ണം വാങ്ങിയിട്ട് അതിന്റെ ഒരു പ്രതലം മുറിച്ചെടുത്ത് കൊടുക്കുമ്പോ ആ പാവപ്പെട്ട പെണ്ണത് കടിച്ചു കഴിയുമ്പോ ബാക്കി നിന്നിലേക്ക് തരുമ്പോ അവള് കടിച്ച ഭാഗം മാറ്റി വെച്ചിട്ട് മറുഭാഗം കടിക്കുന്നവരില്ലയോ? എത്ര സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. വാപ്പ കഴിച്ചതാകുന്ന പാത്രത്തിൽ ഇന്ന് വരെ ഭക്ഷണം കഴിച്ച മക്കളുണ്ടോ? ഇന്ന് വരെ ഭക്ഷണം കഴിച്ച മക്കളുണ്ടോ? നിനക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ട ഉമ്മയില്ലയോ? തൊട്ടപ്പുറത്തിരിക്കുന്ന പാവപ്പെട്ട ഉമ്മ എത്ര ഭക്ഷണമാണ് നിനക്ക് വിളമ്പിത്തന്നത്. ആ പാവപ്പെട്ട ഉമ്മയെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് ഉമ്മയോടൊപ്പം ആഹാരം കഴിച്ച രാവുകൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നിന്റെ പാവപ്പെട്ട ഭാര്യ നിനക്ക് വേണ്ടിയല്ലോ കഷ്ടപ്പെടുന്നത്. എത്രയോ രാത്രി നീ വന്നിട്ട് പറഞ്ഞു, ഞാനതാ നല്ലതുപോലെ ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടുണ്ട്, നല്ലതുപോലെ 65 കഴിച്ചിട്ടുണ്ട്, നല്ലതുപോലെ കൂട്ടുകാരുമായി ഷവർമ കഴിച്ചിട്ടുണ്ടെന്ന് ആ പാവപ്പെട്ട പെണ്ണിനോട് പറയുമ്പോ, കറണ്ടില്ലാത്ത വീട്ടിൽ തെങ്ങിൽ നിന്ന് തേങ്ങ അടർത്തിയിട്ടിട്ട് അതിൽ ചമ്മന്തി വരച്ചിട്ട് നിനക്ക് വേണ്ടി ചോറ് വെച്ച് കാത്തിരിക്കുന്ന 12 മണിയായിട്ടും ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെയും ഭാര്യയും വഞ്ചിക്കുന്ന സഹോദരങ്ങളെ, എങ്ങനെയാ കുടുംബജീവിതം നന്നാവുക? എങ്ങനെയാണ് തലാക്കിലേക്ക് എത്താതിരിക്കുക? എങ്ങനെയാ കുടുംബജീവിതം സന്തോഷത്തിലാകുക? ഉമ്മയെ വിളിച്ചടുത്തിരുത്തണ്ടയോ? ആ വാപ്പയെ വിളിച്ചടുത്തിരുത്തണ്ടയോ? നിന്റെ ഭാര്യയെ വിളിച്ചടുത്തിരുത്തണ്ടയോ? നിന്റെ മക്കളെ ചേർത്തിരുത്തണ്ടയോ? ഒരു പിടി ചോറ് നിന്റെ ഭാര്യയുടെ കൈകൊണ്ട് വിളമ്പണ്ടയോ? എന്നിട്ട് നിന്റെ കൈകൊണ്ട് കുഴച്ചിട്ട് ആ ഭാര്യയുടെ വായിലേക്കൊന്ന് വെച്ച് കൊടുക്കണ്ടയോ? നിന്റെ വായിലേക്ക് ഭാര്യയും ഒരു ഉരുള ഒന്ന് വെച്ച് തരണ്ടയോ? നിന്റെ മക്കൾക്ക് നീ ഒന്ന് വെച്ച് കൊടുക്കണ്ടയോ? നിന്റെ മക്കൾക്ക് അങ്ങനെ ഒരു ചിന്ത നീ ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ടോ? പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഉമ്മ കഴിച്ച പാത്രത്തിൽ നിന്ന്, ആ ഉമ്മയുടെ പാത്രത്തിൽ നിന്ന് ഞാൻ അല്പം ചോറിട്ടിട്ട് ബർക്കത്തെടുക്കട്ടെ എന്ന് കരുതുന്ന മക്കളിന്നുണ്ടോ? മക്കളൊന്നുണ്ടോ? ഉമ്മ കഴിച്ച പാത്രമാകട്ടെ, സ്വന്തം ഭർത്താവ് കഴിച്ച പാത്രമാകട്ടെ, അത് കഴുകി ശുദ്ധീകരിച്ചിട്ട് അതിലേക്ക് ചോറ് വിളമ്പുന്ന സഹോദരി, അതിലേക്ക് ചോറ് വിളമ്പുന്ന സഹോദര, എങ്ങനെയാണ് ജീവിതത്തിൽ സന്തോഷമുണ്ടാവുക? എവിടുന്നാണടാ സ്നേഹം വരിക? പാതിരാത്രി സമയത്ത് ശയ്യവലംബിക്കുമ്പോ നിന്റെ ഭാര്യയുടെ ഈളയിൽ നിന്ന് ഈളയെത്തി വീഴുന്ന, ചുണ്ടിൽ നിന്ന് ഈളയെത്തി വീഴുമ്പോ അത് നക്കി കുടിക്കാൻ താല്പര്യമുള്ളവന് എന്തേ ഭാര്യയുടെ വായിലേക്ക് വെച്ച ആഹാരം വെച്ച ആ പാത്രത്തിൽ ആഹാരം കഴിക്കാ എന്തേ മടിയുണ്ടോ? മടിയുണ്ടോ? ഒരു പാത്രത്തിൽ നിന്ന് ഒരുമിച്ചിരുന്നു കൊണ്ടുണ്ടൂടെ? എന്തേ ജീവിതം ഒരു സന്തോഷത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുപോയിക്കൂടെ? തലാക്ക് കളിതമാശയല്ല, നിന്റെ ജീവിതത്തിൽ എന്നെന്നും നിലനിൽക്കേണ്ടതാണ്, എന്നെന്നും നിന്റെ ജീവിതം ശാശ്വതമാകേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് പഠിപ്പിച്ചത്. വിവാഹ ജീവിതം ആരെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അവൻ ജീവിതത്തിന്റെ ദീനിന്റെ രണ്ടിലൊരു ഭാഗം പൂർത്തീകരിച്ചവനായി, ജീവിതത്തിൽ അവൻ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തീകരിച്ചവനായി, ഇനി ബാക്കിയുള്ളത് സൂക്ഷിക്കട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അല്ലാഹുവേ അല്ലാ, ഈ സദസ്സിൽ വന്നു ചേർന്ന സഹോദര സഹോദരിമാർക്ക് നീ അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ അറിയാതെ എന്തെങ്കിലും അപരാധങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നീ സന്തോഷം നൽകണേ അല്ലാ. അള്ളാഹു തൗഫീഖ് തരട്ടെ.